ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതി വിശ്വാസ യാത്രയിൽ വളരെ പ്രാധാന്യമേറിയൊരു ദിവസം. അതോടൊപ്പം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം പ്രാപിച്ച ഓർമ്മ ആ ദിവസം. പ്രത്യേകിച്ച് ദൈവമാതാവിന്റെ വാങ്ങിപ്പ്, അത് നമുക്ക് തരുന്ന ഒരു മാതൃക ചെറുതല്ല. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട ഒന്ന്, എന്നെക്കുറിച്ച് എൻ്റെ മരണശേഷം അനുസ്മരിക്കപ്പെടുന്നത് എന്തായിരിക്കും എന്നുള്ളതാണ്. അതിന് ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, ടൂംബ് സ്റ്റോൺ സ്റ്റേറ്റ്മെന്റ്. എന്നെക്കുറിച്ച് എന്തായിരിക്കും പറയാൻ ആഗ്രഹിക്കുന്നത് ബാക്കിയുള്ളവർ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അതനുസരിച്ച് ക്രമീകരിക്കണമെന്ന് പറയാറുണ്ട്. ദൈവമാതാവിന്റെ ഓർമ്മയെ നാം ഇങ്ങനെ ആദരിക്കുമ്പോ നമുക്കറിയാം എത്ര ഭംഗിയായിട്ടാണ് അമ്മയുടെ ജീവിതത്തെ പിതാക്കന്മാർ വരച്ചു വെക്കുന്നത്. അതിന്റെ ഏറ്റവും മനോഹരമായൊരു പ്രയോഗമാണ് അമ്മയുടെ ജീവിതം എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു മരണസന്ദർഭവും. അവരുടെ ഭൗതിക ശരീരം അപ്പോസ്തലന്മാർ സംസ്കരിക്കാൻ ചുമന്നുകൊണ്ടുപോയപ്പോൾ അവളിൽ നിന്ന് സുഗന്ധമുയർന്നു. എന്റെയും നിങ്ങളുടെയും ജീവിതം അങ്ങനെ സുഗന്ധം പകരുന്ന ഒന്നാണോ? ആത്മപരിശോധന നടത്തണം. ഏതാണ് സുഗന്ധമുള്ള ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഇങ്ങനെയൊരു ആപ്തവാക്യമാണ്, റിഗ്രറ്റുകളില്ലാത്ത ലൈഫ്, ലൈഫ് വിത്തൗട്ട് റിഗ്രറ്റ്സ്. അതിനർത്ഥം പ്രവൃത്തിയും കർമ്മവും ചിന്തയും എല്ലാം ഏറ്റവും മധുരമാകുന്ന ഒരു ജീവിതാനുഭവം. ആ ഒരു അനുഭവത്തിലേക്കുള്ള വിളിയാണ് അമ്മയുടെ പെരുന്നാൾ നമുക്ക് നൽകുന്നത്, പ്രത്യേകിച്ച് ഈ ശൂനോയ പെരുന്നാൾ. അതുകൊണ്ട് നമുക്കൊരു ആത്മപരിശോധന നടത്താം. എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ സുഗന്ധം വമിപ്പിക്കാത്ത മേഖലകളുള്ളത് അതിനെ പരിശോധിച്ച് കണ്ടെത്തി അതിനെ തിരുത്താൻ നമുക്കൊരു പരിശ്രമം നടത്താം. ഒരു പരമ സാത്വികനായ വളരെ ധ്യാന നിമഗ്നനായ ഒരു ആചാര്യനുണ്ടായിരുന്നു. മരുഭൂമിയിലെ പിതാക്കന്മാരുടെ എഴുത്തുകളിലുള്ള ഒരു മനോഹരമായ സൂചകം. അപ്പൊ ഈ മരുഭൂമിയിലെ ഒരു ആശ്രമത്തിന്റെ അധിപനായ ഈ പിതാവ്, അദ്ദേഹത്തിന് ദർശനവരം ഉണ്ടായിരുന്നു. എന്താണ് ദർശനവരം? മുമ്പിലിരിക്കുന്ന കാര്യങ്ങൾ വിവേചിച്ചറിയാനും വരുന്ന ആളുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും മുൻപോട്ടുള്ള കാലങ്ങളെ കുറിച്ചുള്ള നല്ല അറിവുകൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനും ഒക്കെയുള്ള വരവുള്ള ആളാണ്. അപ്പൊ ഈ മനുഷ്യൻ അങ്ങനെ ദർശനങ്ങളും വെളിപാടുകളും കിട്ടുന്ന ഒരു മനുഷ്യനായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തന്റെ ആശ്രമത്തിലെ അന്തേവാസികളോടൊന്നിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുവാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഒരു പ്രാർത്ഥന നമുക്കുണ്ടല്ലേ? ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഒരു പ്രാർത്ഥന. പക്ഷെ നമ്മളാകെ ഇത് ചൊല്ലുന്നത് എപ്പോഴാണ്? കല്യാണത്തിന് മാത്രമല്ലേ. കർത്താവേ, നിന്റെ കൃപയാൽ ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും നീ തന്ന ആഹാരത്തിന് പോയി സ്തുതിച്ച് വാഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. എനിക്ക് തോന്നുന്നു വീട്ടിലൊക്കെ നമ്മളെല്ലാവരോടും കഴിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തെറ്റില്ല, നല്ലത്, ഞാനുൾപ്പെടെ. അപ്പൊ ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കാനിരിക്കുവാണ്. ഭക്ഷണം അന്ന് വൈകുന്നേരത്തെ ഭക്ഷണം ചപ്പാത്തിയും കറിയും. അപ്പോഴിങ്ങനെ എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോ ഒരു ദർശനം ഈ ആത്മീയ പിതാവിനുണ്ടാകുകയാണ്. ഒരു ദർശനം. എന്താണ് ദർശനം? ദർശനം എങ്ങനെയാണ്? ആ റൊട്ടി ചപ്പാത്തി കഴിക്കുന്ന ആളുകൾ ചിലർ തേൻ നുകരുന്നത് പോലെ കഴിക്കുന്നു. തേൻ നുകരുമ്പോൾ നമ്മുടെ ഒരു മനോഭാവം ഉണ്ടല്ലോ അല്ലെ? നമ്മുടെ മുഖത്തിലൊക്കെ ഒരു മാറ്റം വരും അല്ലെ? ഇത് നല്ല രസമാണ്. തേൻ നുകരുന്നത് പോലെ കഴിക്കും. സത്യം പറഞ്ഞാൽ ഈ കഴിക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ് കേട്ടോ. നന്നായിട്ട് കഴിക്കുന്നവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സംതൃപ്തി വരും. എല്ലാം ഒരു കലയാണ്, കഴിക്കുന്നത് പോലൊരു കലയാണ്. നമ്മുടെ ഇടവ മെത്രാപ്പോലീത്ത തിമോത്തിയോസ് കഴിക്കുന്നത് വലിയ കലയാണ്, നല്ല ഭംഗിയായിട്ട് കഴിക്കുക. അതൊക്കെ കലയാണ്. ഇദ്ദേഹം നോക്കുമ്പോ ഒരു ഒരു കൂട്ടർ, ഒരു കുറച്ചു പേര് അവര് ഭക്ഷണം കഴിക്കുമ്പോൾ അത് കഴിക്കുന്ന തേൻ നുകരുന്നത് പോലെ വളരെ ആസ്വാദ്യകരമായിട്ട്. അടുത്ത ആളുകളെ നോക്കുമ്പോൾ കുറച്ചു പേര് ചപ്പാത്തി കഴിക്കുന്നവരെന്നെ വലിച്ചു കീറി കഴിക്കുന്നു, കഷ്ടപ്പെട്ട് കഴിക്കും. മൂന്നാമതൊരു കൂട്ടർ വളരെ അവജ്ഞയോടെ കഴിക്കുന്നു. അങ്ങനെയുണ്ടല്ലോ ചില ഞാൻ പറഞ്ഞ ഭക്ഷണം പോലും നമുക്ക് ഒരു നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം നമുക്ക് ദഹിക്കുക, അനുഭവിക്കുക. മൂന്നാമത്തെ കൂട്ടർ അത് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അവർ ചാണകം കഴിക്കുന്ന പോലെ തോന്നി എന്ന് പറഞ്ഞാൽ തീരെ അവജ്ഞയോടെ. വലിയൊരു ആത്മീയ മർമ്മ കേട്ടോ. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്റെ ശിഷ്യന്മാരുടെ ഇടയിലുണ്ടെന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ തേൻ നുകരുന്നത് പോലെ കഴിക്കുന്ന ആളുകൾ ആരാണ്? അവര് വിശുദ്ധ കുർബാനയെ, ദൈവവചനത്തെ വളരെ താല്പര്യത്തോടെ ഹൃദയപൂർവം എന്റെ കർത്താവ് എന്നിലേക്ക് വരുന്നതാണെന്ന ബോധ്യത്തോടെ സ്വീകരിച്ചവരാണ്. ആമേൻ. തേൻ നുകരുന്നത് പോലെ കഴിക്കുന്നവർ എന്റെ കർത്താവാണ് എന്റെ ഹൃദയത്തിലേക്ക് വരുന്നത് എന്നുള്ള വലിയ ബോധ്യത്തിൽ സ്വീകരിച്ചവരാണ്. രണ്ടാമത്തെ വിഭാഗം ഒരു ചപ്പാത്തി കഴിക്കുന്നത് പോലെ തോന്നിയ ആളുകൾ, അവര് കുമ്പസാരിക്കും. എന്തൊക്കെയാണോ അതിന് വേണ്ടത്? കുമ്പസാരമുണ്ട്. അതുപോലെ തന്നെ കുമ്പസാരത്തിന് ശേഷം അതിനുവേണ്ടിയുള്ള ഒരു പ്രാർത്ഥനകളൊക്കെ തികച്ച് അതിന് വന്ന് അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊരു ചട്ടപ്പടി കാര്യമാണ് അല്ലെ? നമ്മള് ചില ആളുകളുണ്ട്, വെള്ളിയാഴ്ചയായി മണ്ണാട്ട് പോകണമല്ലോ, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ്. അങ്ങനല്ല, ദൈവാലയത്തിലേക്ക് പോരുമ്പോൾ എപ്പോഴും മനസ്സിലൊരു ഭാവം ഉണ്ടാകണമെന്നാ പറയുന്നു. ദൈവാലയത്തിലേക്ക് വരുമ്പോ മനസ്സിലുണ്ടാകേണ്ട ഭാവം യാക്കോബ് എന്ന ഗോത്രപിതാവാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. യാക്കോബ് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്നൊരു നിർബന്ധം. അതിനാ ദൈവാലയത്തിൽ വരുന്നത്. ദൈവത്തോടൊരു മൽപ്പിടുത്താണ്, എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഞാനിവിടെ ചിലപ്പോഴൊക്കെ പള്ളിക്കകത്ത് വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മുഖഭാവം ശ്രദ്ധിക്കാൻ, ചില ആളുകൾ ആ പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിച്ചു വാങ്ങി എന്നുള്ള നിലയിൽ സംതൃപ്തിയോടെ മടങ്ങിപ്പോകുന്നവരുണ്ട്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആ ചട്ടപ്പടി കാര്യങ്ങളെല്ലാം ചെയ്യും, അവർ സ്വീകരിക്കും, മടങ്ങും, നിരന്തരമായിട്ട് സ്വീകരിക്കും. പക്ഷെ അവിടെ സ്വർഗം അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുത്തത് എങ്ങനെയാണ്? അവര് അതിൽ നിന്നുള്ള ഒരു ശക്തി സ്വീകരിക്കുന്നില്ല, ഒരു ചട്ടപ്പടി കാര്യം. മൂന്നാമത്തെ വിഭാഗത്തെ നമ്മൾ കാണുന്നത് ചാണകം കഴിക്കുന്നത് പോലെ. അദ്ദേഹം പറഞ്ഞു, ഈ ശക്തിയേറിയ കാര്യം സ്വീകരിച്ചിട്ടും ഈ ശക്തിയേറിയ കാര്യത്തെ ആഹരിച്ചിട്ടും അതിന്റെ മർമ്മം അറിയാതെ പിന്നെയും പിറുപിറുക്കുകയും പിന്നെയും എന്തൊക്കെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുണ്ടോ അതെല്ലാം ചെയ്തു പോകുന്നത് അവരാണ് ചാണകം കഴിക്കുന്നത് പോലെ അതിനെ അനുഭവിക്കുന്നത്.